നമസ്കാരം. സൂപ്പർ കപ്പിലെ ഗ്രൂപ്പ് ഘട്ടത്തിലെ രണ്ടാം പോരാട്ടത്തിനായിട്ട് ഇന്ന് ബ്ലാസ്റ്റേഴ്സ് കളിക്കളത്തിലേക്ക് ഇറങ്ങുകയാണ്. ഇന്ന് വൈകിട്ട് 4:30-നാണ് മത്സരത്തിന്റെ കിക്ക് ഓഫ്. നമുക്കറിയാം, ഇന്ന് ബ്ലാസ്റ്റേഴ്സിന് സ്പോർട്ടിംഗ് ക്ലബ്ബ് ഡൽഹിയെയാണ് നേരിടേണ്ടി വരുന്നത്. സ്പോർട്ടിംഗ് ക്ലബ്ബ് ഡൽഹിയുടെ നിലവിലെ ഹെഡ് കോച്ചായിട്ട് സ്ഥാനമേറ്റിട്ടുള്ളത് മുൻ ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകൻ അല്ലെങ്കിൽ അസിസ്റ്റന്റ് പരിശീലകനായിരുന്ന തോമസ് ഷോർട്സ് ആണ് നിലവിൽ സ്പോർട്ടിംഗ് ക്ലബ്ബ് ഡൽഹിയുടെ ഹെഡ് കോച്ച്. തോമസ് ഷോർട്സിന് കീഴിൽ സൂപ്പർ കപ്പിലെ ആദ്യ മത്സരത്തിനിറങ്ങിയ സ്പോർട്ടിംഗ് ക്ലബ്ബ് ഡൽഹിക്ക് വൻ പരാജയം തന്നെ നേരിടേണ്ടി വന്നിരുന്നു. ആദ്യ മത്സരത്തിൽ മുംബൈ സിറ്റി എഫ്സിയുമായിട്ട് നേരിട്ട സ്പോർട്ടിംഗ് ക്ലബ്ബ് ഡൽഹി 1-നെതിരെ 4 ഗോളുകൾക്കാണ് പരാജയം ഏറ്റുവാങ്ങിയത്. തെറ്റുകളെല്ലാം തിരുത്തിക്കൊണ്ട് തോമസ് ഷോർട്സിന് കീഴിൽ സ്പോർട്ടിംഗ് ക്ലബ്ബ് ഡൽഹി എത്തുമ്പോൾ മറുപുറത്ത് ഡേവിഡ് കാറ്റലയ്ക്ക് കീഴിലെത്തുന്ന ബ്ലാസ്റ്റേഴ്സും മത്സരത്തിനായിട്ട് സജ്ജമാണ്. ആവേശകരമായ മത്സരം GMC Bambolim സ്റ്റേഡിയത്തിൽ വെച്ച് ഇന്ന് വൈകിട്ട് 4:30-ന് അരങ്ങേറും. കൂടുതൽ കായിക വാർത്തകളും വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം.